C C V spot ന്യൂസിലേക്ക് സ്വാഗതം.
തിരുവില്വാമല ലക്കിടി റെയിൽവേ ഗേറ്റിൽ വാഹനമിടിച്ച് ഗതാഗതം പൂർണമായും തടസ്സപ്പെട്ടു. ലക്കിടി റെയിൽവേ ഗേറ്റിൽ പിക്കപ്പ് വാൻ വന്നിടിച്ചാണ് അപകടമുണ്ടായത്. പുലർച്ചെ രണ്ടു മണിയോടെയാണ് സംഭവം. ഐസ്ക്രീം കൊണ്ടുപോകുന്ന പിക്കപ്പ് വാൻ റെയിൽവേ ഗേറ്റിലിടിച്ചുണ്ടായ അപകടത്തിൽ സ്ഥലത്ത് റെയിൽവേ ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണ്. ഇക്കാരണത്താൽ വിദ്യാർത്ഥികളടക്കം നിരവധി പേർ യാത്രാ ദുരിതത്തിലാണ്. തിരുവില്വാമല ലക്കിടി റെയിൽവേ ഗേറ്റിൽ വാഹനമിടിച്ച് ഇതുവഴിയുള്ള ഗതാഗതവും പൂർണമായും തടസ്സപ്പെട്ടു.
ആ രണ്ട് മണിക്ക് ഒരു ഐസ്ക്രീം വണ്ടി വന്ന് ഗേറ്റിലിടിച്ച് മൊത്തം ബ്ലോക്കായി. തൃശ്ശൂർ, പാലക്കാട് ജില്ലയിലേക്ക് പോകുന്ന വണ്ടികൾക്കൊക്കെ മൊത്തം ബ്ലോക്കായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഐവർമഠം ഉത്സവ സീസണാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ യാതൊരു നിവൃത്തിയില്ല. വിദ്യാർത്ഥികൾക്ക് അതിലേറെ പ്രശ്നങ്ങളും മേളക്കാർക്കും ആനക്കാർക്കും പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുകയാണ്. കാരണം ഇനിയും ഇത് ഈ എട്ട് എട്ടര ഒമ്പത് മണിയായി, ഇതുവരെ ഗേറ്റിന്റെ ഇത് ബ്ലോക്ക് തീർന്നിട്ടില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ.
C C V news, Thiruvilwamala.